കൂത്തുപറമ്പ് വെടിവയ്പിലെ ജീവിക്കുന്ന രക്തസാക്ഷി എന്ന നിലയിൽ അറിയപ്പെട്ട പുഷ്പന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. 3 പതിറ്റാണ്ട് കാലം നീണ്ട തന്റെ സഹനങ്ങൾക്ക് അന്ത്യം കുറിച്ച സഖാവ് പുഷ്പൻ നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുന്നുവെന്നും ആ പേര് കേട്ടാൽ ആവേശം തുടിച്ചിരുന്ന ഓരോ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഹൃദയവും ഈ നിമിഷം ദുഃഖഭരിതമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. 3 പതിറ്റാണ്ടുകാലം നീണ്ട തന്റെ സഹനങ്ങൾക്ക് അന്ത്യം കുറിച്ച സഖാവ് പുഷ്പൻ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. ആ പേര് കേട്ടാൽ ആവേശം തുടിച്ചിരുന്ന ഓരോ കമ്മ്യൂണിസ്റ്റുകാരന്റെ ഹൃദയവും ഈ നിമിഷം ദുഃഖഭരിതമാണ്. സഖാവിനോടൊപ്പം പാർട്ടിയുടെ ചരിത്രത്തിലെ അവിസ്മരണീയമായ ഒരു അധ്യായം കൂടി അഗ്നിയായി നമ്മുടെ ഉള്ളിൽ ജ്വലിക്കുകയാണ്. 1994 നവംബർ 25 ഈ നാട് ഒരിക്കലും മറക്കില്ല. KK Rajeevan, KV Roshan, Shibulal, Babu, Madhu എന്നീ 5 DYFI പ്രവർത്തകരുടെ ജീവനെടുത്ത അന്നത്തെ UDF ഭരണകൂട ഭീകരതയെ നെഞ്ചുവിരിച്ചു നേരിട്ട സഖാവ് പുഷ്പന് ജീവൻ ബാക്കിയായെങ്കിലും സ്വന്തം ജീവിതം നഷ്ടപ്പെട്ടു. കൂത്തുപറമ്പ് വെടിവയ്പ് എന്നേക്കുമായി സഖാവിനെ ശയ്യാവലംബയാക്കി. ശിഷ്ടകാലം ദുരന്തം സമ്മാനിച്ച തന്റെ അനാരോഗ്യത്തോട് പൊരുതേണ്ടി വന്നുവെങ്കിലും സഖാവ് പുഷ്പനിലെ കമ്മ്യൂണിസ്റ്റ് അണുകിട ഉലഞ്ഞിട്ടില്ല. താൻ നേരിട്ട ദുരന്തത്തിൽ അദ്ദേഹം പശ്ചാത്തപിച്ചിട്ടുമില്ല. കാരണം അദ്ദേഹത്തെ നയിച്ചത് സ്വാർത്ഥ മോഹങ്ങളായിരുന്നില്ല, മറിച്ച് നാടിനുവേണ്ടി സ്വയം ത്യജിക്കാനുള്ള ധീരതയും ഉറച്ച കമ്മ്യൂണിസ്റ്റ് ബോധ്യങ്ങളുമായിരുന്നു. പാർട്ടിയോടുള്ള അനിതര സാധാരണമായ കൂറായിരുന്നു അത്. സഖാവിന്റെ രക്തസാക്ഷിത്വം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയം അടങ്ങാത്ത വേദനയും അണയാത്ത ആവേശവുമാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്തെന്ന ചോദ്യത്തിന് ഈ നാട്ടിലെ ഓരോ സഖാവിനും ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരമാണ് സഖാവ് പുഷ്പൻ. അതുകൊണ്ട് തന്നെ ഓരോരുത്തരിലും എന്ന പോലെ തന്നെ സഖാവിന്റെ വിയോഗം വ്യക്തിപരമായും കടുത്ത ദുഃഖമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഇങ്ങനെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം കൂത്തുപറമ്പ് സമരനായകൻ പുഷ്പന്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തി മന്ത്രി PA Muhammad റിയാസും രംഗത്തെത്തി. ഭൂമിയിൽ മനുഷ്യരുള്ള കാലത്തോളം മായാത്ത നാമമാണ് സഖാവ് പുഷ്പന്റേതെന്ന് അദ്ദേഹം പറഞ്ഞു. അവകാശ സമരങ്ങളുടെ ഭൂമികയിൽ മറക്കാനാവാത്ത അധ്യായമാണ് സഖാവ് പുഷ്പന്റെ ജീവിതമെന്നും ചലനമറ്റു കിടക്കുമ്പോഴും അദ്ദേഹം പുതിയ തലമുറകളുടെ ചിന്തയെയും പുഷ്പന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം കുടുംബത്തിന്റെയും സഹപ്രവർത്തകരുടെയും വേദനയിൽ പങ്കുചേരുന്നതായും മന്ത്രി വ്യക്തമാക്കി. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു കൂത്തുപറമ്പ് സമരനായകൻ സഖാവ് പുഷ്പന്റെ അന്ത്യം. 3 പതിറ്റാണ്ട് നീണ്ട കിടപ്പു ജീവിതത്തിന് ഒടുവിലാണ് ചൊക്ലി മേനപ്രത്തെ പുതുക്കുടി പുഷ്പൻ മരണത്തിന് കീഴടങ്ങിയത്. 54 വയസ്സായിരുന്നു. ഓഗസ്റ്റ് 2-ന് വൈകിട്ടാണ് അതീവ ഗുരുതരാവസ്ഥയിൽ പുഷ്പനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഡിവൈഎഫ്ഐക്കും കരുത്തു നൽകിയ വ്യക്തിയായിരുന്നു സഖാവ് പുഷ്പനെന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan പറഞ്ഞു. സഹനസൂര്യനായിരുന്നു പുഷ്പനെന്നും അദ്ദേഹത്തിന്റെ വേർപാട് രാഷ്ട്രീയത്തിനതീതമായ ദുഃഖമുണ്ടാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പുഷ്പൻ കേരളത്തിന്റെ യുവജന സമര ചരിത്രത്തിലെ ഉജ്ജ്വലമായ ഏടായിരുന്നുവെന്ന് ഡിവൈഎഫ്ഐ പ്രതികരിച്ചു. ശരീരമനക്കാൻ വയ്യാതെ കിടക്കുമ്പോഴും തലമുറയെ നിരന്തരം സമരസന്നദ്ധരാക്കുന്ന വഴിവിളക്കായി പുഷ്പൻ മാറിയിരുന്നുവെന്നും ലോകമെമ്പാടുമുള്ള എല്ലാ യുവജന പോരാളികൾക്കും ആവേശമായ സഖാവ് പുഷ്പന്റെ വിടവാങ്ങൽ കേരളത്തിലെ യുവജന പ്രസ്ഥാനത്തിന് തീരാനഷ്ടമാണ് എന്നും ഡിവൈഎഫ്ഐ അനുശോചനക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.